മാഡം, നേരം കുറേയായി, ഇറങ്ങുന്നില്ലേ? ഓഫീസിലെ സെക്യൂരിറ്റി വന്ന് മുമ്പിൽ നിന്നപ്പോഴാണ് സാന്ദ്ര ക്ലോക്കിലേക്ക് നോക്കിയത്. ഈശ്വര, നേരം 10 മണി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഡ്രൈവ് ചെയ്ത് വീടെത്തുമ്പോഴേക്കും ത്രേസി ചേട്ടത്തി രണ്ടുറക്കം കഴിഞ്ഞിട്ടുണ്ടാകും. വർക്കിൻ്റെ ഇടയിൽ അമ്മച്ചിയോട് ലേറ്റാകുമെന്ന് പറഞ്ഞതുമില്ല. ഒരു പേയിങ് ഗസ്റ്റിന്റെ കഷ്ടപ്പാടുകൾ ഓർത്ത് ലാപ്പ് ഷട്ട് ഡൗൺ ചെയ്ത് അവൾ മെല്ലെ എഴുന്നേറ്റു. നഗരത്തിലെ സാമാന്യം തിരക്കുള്ളൊരു വെഡ്ഡിംഗ് കമ്പനിയിലെ വെഡ്ഡിംഗ് പ്ലാനറാണ് സാന്ദ്ര. അനാഥത്വത്തിന്റെ പൊള്ളുന്ന ഓർമ്മകൾക്കിടയിലും മനസ്സിലെന്നോ കൂടുകൂട്ടിയ സ്വപ്നത്തിന്റെ പിന്നാലെ ഭ്രാന്തമായി പറക്കുന്നവൾ. ഈ പാതിരാത്രി താൻ എങ്ങോട്ട് പോകുമെന്റെ കർത്താവേ? കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും സാന്ദ്രയുടെ ചിന്ത അത് മാത്രമായിരുന്നു. ഇനിയിപ്പോ ആനിയുടെ വീട്ടിലേക്ക് പോകാം. അവിടെ ബെന്നിച്ചനുണ്ടെങ്കിൽ താൻ അവർക്കൊരു ശല്യമാകുമോ? ഓരോന്നോർത്തുകൊണ്ട് സാന്ദ്ര ആനിയുടെ നമ്പർ ഡയൽ ചെയ്തു. എന്താ മോളെ ഈ പാതിരാത്രിയിൽ? ഒരു ചെറു ചിരിയോടെയാണ് ആനി ചോദിച്ചത്. സാധാരണ രാത്രിയിൽ ഞാൻ എന്തിനായിരിക്കും വിളിക്കുക എന്ന് നിനക്ക് അറിയില്ലേ എൻ്റെ ആനിക്കൊച്ചേ? ചെറിയൊരു ചമ്മലോടെ സാന്ദ്ര മൊഴിഞ്ഞു. മനസ്സിലായെൻ്റെ പെണ്ണേ, ബെന്നിച്ചൻ ഇവിടെ ഇല്ല. നീ ഇനി റിവേഴ്സ് എടുക്കാണ്ട് നേരെ ഇങ്ങോട്ട് വിട്ടോ. ഇന്ന് രാത്രി എനിക്കൊരു കമ്പനി ആകുമല്ലോ. ആനിയുടെ വാക്കുകൾ കേട്ടതും സാന്ദ്രയ്ക്ക് സമാധാനമായി. ഹൈവേയിൽ തിരക്കൊട്ടുമില്ലാത്തതുകൊണ്ട് അവൾ കാർ മാക്സിമം സ്പീഡിൽ വിട്ടു. പെട്ടെന്നാണ് അവളൊരു കാഴ്ച കണ്ടത്. പരിഭ്രാന്തിയോടെ ഒരു പെൺകുട്ടി റോഡിന്റെ നടുവിലൂടെ തലങ്ങും വിലങ്ങും ഓടുന്നു. ഇടയ്ക്കിടെ അവൾ ആരെയോ നോക്കുന്നുമുണ്ട്. അവളുടെ പേടിച്ചരണ്ട നോട്ടം കണ്ട സാന്ദ്ര കാർ സൈഡാക്കി സഡൻ ബ്രേക്കിട്ട് നിർത്തി. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഓട്ടം തുടരുകയാണ്. നിർത്താതെയുള്ള ഹോൺ കേട്ടിട്ടാകണം അവൾ തിരിഞ്ഞു നോക്കി. സാന്ദ്ര കാർ സ്റ്റാർട്ട് ചെയ്ത് അവളുടെ തൊട്ടരികിലായി നിർത്തി. ഞൊടിയിടയിൽ അവൾ ഡോർ ഓപ്പൺ ചെയ്ത് കാറിനുള്ളിലേക്ക് ചാടിക്കയറി. അവൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ആകെ വിയർത്ത് കുളിച്ചതുകൊണ്ടാകണം അവളുടെ പെർഫ്യൂമിന്റെ സുഗന്ധം അവിടെ ആകെ പരന്നത്. ഡ്രൈവിന്റെ ഇടയിലാണ് മൊബൈലിൽ സ്പീഡിലെന്തോ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവളെ സാന്ദ്ര ശ്രദ്ധിച്ചത്. ഏകദേശം 25 വയസ്സ് തോന്നുന്നു അവൾക്ക്. നല്ല ഭംഗിയുള്ള വട്ടമുഖം, കീഴ്ചുണ്ടിന്റെ ഒരറ്റത്തായി എള്ളിന്റെ വലുപ്പത്തിലുള്ള കുഞ്ഞു മറുക് അവളുടെ ഭംഗിക്ക് മാറ്റേറുന്നതുപോലെ തോന്നി. അവളുടെ മിഴികൾ വളരെ ആർദ്രമായിരുന്നു. ആകൃതിയൊത്ത അവളുടെ ചുണ്ടുകൾ ലിപ്സ്റ്റിക്കിന്റെ ചെറിയൊരു പിങ്ക് കളർ കൊണ്ട് വരഞ്ഞതുപോലെ. ഇയാൾക്ക് കുടിക്കാൻ വെള്ളം വേണോ? അവളുടെ മുഖത്തേക്കൊന്ന് ഉറ്റുനോക്കിക്കൊണ്ടാണ് സാന്ദ്ര ചോദിച്ചത്. എനിക്കൊന്നും വേണ്ട, സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ടവൾ പറഞ്ഞു. തന്നെ ആരെങ്കിലും ഫോളോ ചെയ്തിരുന്നോ? അപ്പോഴത്തെ തന്റെ മട്ടും ഭാവവും കണ്ട് ചോദിച്ചതാണ്. സംശയത്തോടെയുള്ള സാന്ദ്രയുടെ ചോദ്യം കേട്ടതും നിഷേധാത്മകമായി അവൾ തലയാട്ടി. എന്താ തന്റെ പേര്? എവിടെയാണ് ഇയാൾക്ക് പോകേണ്ടത്? സാന്ദ്രയുടെ നിർത്താതെയുള്ള ചോദ്യങ്ങൾക്കൊന്നും അവൾ യാതൊരു മറുപടിയും പറഞ്ഞില്ല. അവളെന്തോ മറയ്ക്കുന്നതായി സാന്ദ്രയ്ക്ക് തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ തന്റെ ബാഗിൽ നിന്നും ഒരു ബൗണ്ടി ചോക്ലേറ്റ് എടുത്ത് പൊളിച്ചു കഴിക്കാൻ തുടങ്ങി. അത് കണ്ടതും സാന്ദ്രയ്ക്ക് വിശക്കാൻ തുടങ്ങി. അടക്കാൻ പറ്റാത്ത കൊതിയോടെ സാന്ദ്ര അവളെ നോക്കി. ഇതാ ഒരു ബൈറ്റ് എടുത്തോ, ബൗണ്ടി സാന്ദ്രയ്ക്ക് നേരെ നീട്ടിക്കൊണ്ടവൾ പറഞ്ഞു. അതിൽ നിന്നും കഴിക്കാൻ സാന്ദ്രയ്ക്കെന്തോ ചെറിയൊരു മടി തോന്നി.
കഴിക്കടോ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ തനിക്കെന്താ? സാന്ദ്രയുടെ മനസ്സിൽ പറഞ്ഞതുപോലെയായിരുന്നു അവളുടെ മറുപടി. പിന്നെ ഒന്നും ഓർക്കാതെ സാന്ദ്ര ചോക്ലേറ്റ് ഒരു കഷ്ണം കടിച്ചെടുത്തു. വല്ലാത്ത വിശപ്പ്. നിസ്സഹായതയോടെയാണ് സാന്ദ്ര അത് പറഞ്ഞത്. എൻ്റെ പേര് സമീറ, ഞാനൊരു ഫ്രീലാൻസ് ജേർണലിസ്റ്റാണ്. സത്യത്തിൽ ലിഫ്റ്റ് തന്നപ്പോൾ തന്നെ ഞാൻ തന്നോടൊരു thanks പറയേണ്ടതായിരുന്നു. Anyway, thanks a lot. Thanks ഒക്കെ എന്തിനാ സമീറ? അതിശയത്തോടെ സാന്ദ്ര ചോദിച്ചു. ഒരു അനോണിമസ് കോളിന്റെ പിന്നാലെ ക്യാമറയും തൂക്കി ഒളിഞ്ഞിരുന്നൊരു സെൻസേഷൻ ന്യൂസ് കവർ ചെയ്യാൻ വന്നതായിരുന്നു ഞാൻ. പക്ഷെ ചെറിയൊരു അശ്രദ്ധ കാരണം എന്നെ അവന്മാർ കയ്യോടെ പൊക്കി. ഭാഗ്യം കൊണ്ടാണ് ഞാനിന്ന് രക്ഷപ്പെട്ടത്. സമീറ പറയുന്നത് കേട്ട് സാന്ദ്രയുടെ ഉള്ളൊന്ന് നടുങ്ങി. പാതിരാത്രിയിൽ ഒന്നും ഓർക്കാതെ ഒറ്റയ്ക്കിങ്ങനെ എടുത്ത് ചാടല്ലേ, സൂക്ഷിക്കണം, മുൻകരുതലോടെ സാന്ദ്ര പറഞ്ഞു. കാറ് ആ കാണുന്ന ബസ് സ്റ്റോപ്പിന്റെ മുന്നിലൊന്ന് സൈഡാക്കുമോ? അവിടുന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ എൻ്റെ വീടെത്തും. ഞാൻ വേണമെങ്കിൽ തൻ്റെ വീടിൻ്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്യാം. അങ്ങോട്ട് കാറ് പോകില്ല, താൻ ഇവിടെ നിർത്തിക്കോ. കാറ് സൈഡിൽ ഒതുക്കിയതും ഒരു ബൈ പറഞ്ഞുകൊണ്ട് സമീറ നടന്നുപോയി. നിലാവ് പൊഴിക്കുന്ന പോലുള്ള അവളുടെ പുഞ്ചിരി കണ്ടതും കുറേ നാളായി പരിചയമുള്ള ഒരാൾ അകന്നു പോകുന്നതിന്റെ വേദനയാണ് സാന്ദ്രയ്ക്ക് തോന്നിയത്. പിന്നെയും 10 മിനിറ്റ് ഡ്രൈവ് ചെയ്താണ് സാന്ദ്ര ആനിയുടെ വീടെത്തിയത്. ഹോണടിച്ചതും അവൾ ഓടി വന്ന് ഗേറ്റ് തുറന്നു. ഒരു വിളറിയ ചിരിയോടെ സാന്ദ്രയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ആനി അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. ഓസിന് കിട്ടിയ കാറിലാണല്ലേ കറക്കം? ഗേറ്റ് ലോക്ക് ചെയ്തുകൊണ്ട് ആനി ചോദിച്ചു. ത്രേസ്യാമ്മ ചേട്ടത്തിയുടെ മോള് തിരിച്ചു വരുന്നത് വരെ ഇങ്ങനെ കറങ്ങി നടക്കാം. സത്യം പറഞ്ഞാൽ ഇതിൽ എണ്ണയടിക്കുന്നത് എനിക്ക് മുതലാകില്ല മോളെ. എനിക്ക് പറ്റിയത് എൻ്റെ ചക്കട സ്കൂട്ടി തന്നെയാ. സാന്ദ്ര പറയുന്നതെല്ലാം ഒരു ചെറു ചിരിയോടെ ആനി കേട്ടുകൊണ്ട് നിന്നു. സാന്ദ്ര കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും ആനി ഡിന്നർ റെഡിയാക്കി വെച്ചിരുന്നു. കുറച്ചു നേരമായിട്ടും ആനി ചപ്പാത്തിയിലൊഴിച്ച കറിയിൽ വെറുതെ വിരലിട്ട് ഇളക്കുന്നതല്ലാതെ ഒന്നും കഴിക്കുന്നത് സാന്ദ്ര കണ്ടില്ല. അവൾ എന്തോ ഓർത്ത് വിഷണ്ണയായിരിക്കുകയാണ്. എന്താടോ തൻ്റെ മുഖത്തൊരു മ്ലാനത? ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, എന്താ പ്രശ്നം? സാന്ദ്രയുടെ ചോദ്യം കേട്ടതും ആനി തലയുയർത്തി നോക്കി. ഏയ് ഒന്നുമില്ലടോ, ഞാൻ എന്തോ ഓർത്ത്. അതൊക്കെ പോട്ടെ, എന്താ നിന്റെ ഭാവി പരിപാടി? സ്വന്തമായിട്ട് വെഡ്ഡിംഗ് കമ്പനിയൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് അതൊന്നും ശരിയായില്ലേ? ഇനി എന്നാ കല്യാണമൊക്കെ? സാന്ദ്രയുടെ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ എന്നോണം ആനി ചോദിച്ചു. വെഡ്ഡിംഗ് കമ്പനി തുടങ്ങാനൊക്കെ കുറച്ചേറെ പണം വേണം. ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. ഒരു വെഡ്ഡിംഗ് പ്ലാനർ എന്നത് നല്ല റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ജോബാണല്ലോ. എങ്കിലും 1-2 വർഷത്തിനുള്ളിൽ ഞാൻ ആ സ്വപ്നം എൻ്റെ ആ കൈവെള്ളയിൽ ഒതുക്കും. വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെ സാന്ദ്ര പറയുന്നതെല്ലാം ആനി ശ്രദ്ധയോടെ കേട്ടിരുന്നു. പൈസയുടെ കാര്യമോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട, ഞാനത് ബെന്നിച്ചനോട് പറഞ്ഞ് സെറ്റാക്കാം. ആനിയുടെ കരുതലോടെയുള്ള സംസാരം കേട്ടപ്പോൾ സാന്ദ്രയ്ക്ക് സന്തോഷമായി. വിളമ്പി വെച്ച ചപ്പാത്തി മുഴുവൻ കഴിച്ചു തീർന്നിട്ടും സാന്ദ്ര അവിടുന്ന് എഴുന്നേറ്റ് പോയില്ല. അവൾ ആനിയെ വെറുതെ നോക്കിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ എന്തോ ഓർത്തുകൊണ്ട് അവളുടെ കണ്ണു നിറയുന്നത് സാന്ദ്ര ശ്രദ്ധിച്ചു. തൊട്ടടുത്ത നിമിഷം സാന്ദ്ര ആനിയുടെ അടുത്തേക്ക് പോയിരുന്നു. എന്താണോ തനിക്ക് പറ്റിയത്? സാന്ദ്രയുടെ ചോദ്യം കേട്ടതും ആനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ ചുമലിലേക്ക് ചാഞ്ഞു.
ബെന്നിച്ചൻ ആളാകെ മാറിപ്പോയി സാന്ദ്രേ. അവനെന്തോ എൻ്റെ അടുത്തൊന്ന് മറച്ചു വെക്കുന്നു. ഇടയ്ക്കിടെ വരുന്ന ഫോൺ കോളുകൾ, അമർത്തിപ്പിടിച്ച സംസാരം, ചിലപ്പോൾ ഒന്നും പറയാതുള്ള അവൻ്റെ ഇറങ്ങിപ്പോക്ക്. എനിക്കെന്തോ അവൻ്റെ പെരുമാറ്റത്തിൽ വല്ലാത്ത സങ്കടം തോന്നുന്നു. ആനി പറയുന്ന ഓരോ വാക്കുകളും സാന്ദ്രയുടെ നെഞ്ചിലാണ് തറച്ചു കയറിയത്. എന്നിട്ട് അവൻ്റെ പെട്ടെന്നുള്ള മാറ്റത്തെക്കുറിച്ച് നീ അവനോടൊന്നും ചോദിച്ചില്ലേ? സാന്ദ്രയുടെ ചോദ്യം കേട്ടതും അവൾ കരച്ചിലടക്കി മെല്ലെ തലയുയർത്തി. ഒത്തിരി തവണ ചോദിച്ചിട്ടും അവനൊന്നും മിണ്ടാതെ എന്നെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു. ആ സൈലൻസാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ആനിയെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ സാന്ദ്ര വിഷമിച്ചു. നീ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ആനി. എനിക്കറിയാവുന്ന ബെന്നിച്ചൻ നീ വിചാരിക്കുന്ന പോലത്തെ ആളല്ല, ഉറച്ച ശബ്ദത്തോടെ സാന്ദ്ര പറഞ്ഞു. അത് കേട്ടതും ആനി ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. പാത്രങ്ങളെല്ലാം എടുത്ത് കിച്ചണിലേക്ക് നടന്നു. ഞൊടിയിടയിൽ എല്ലാം കഴുകി വെച്ച് അവൾ സാന്ദ്രയോട് ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് സ്വന്തം റൂമിലേക്ക് നടന്നു. പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് അവളെ സാന്ത്വനിപ്പിക്കണമെന്ന് സാന്ദ്രയ്ക്ക് തോന്നിയിരുന്നു. പക്ഷെ വിറങ്ങലിച്ച മനസ്സുമായി അവളും കിടക്കാനായി റൂമിലേക്ക് പോയി. സീറോ വാൾട്ടിന്റെ അരണ്ട വെളിച്ചത്തിൽ സാന്ദ്രയുടെ ഓർമ്മകൾ അനാഥാലയത്തിന്റെ 4 ചുവരുകൾക്കുള്ളിൽ അടച്ചിട്ട് ബാല്യത്തിലേക്ക് പോയി. അനാഥാലയത്തിൽ പല പ്രായത്തിലുള്ള 100-ലേറെ കുട്ടികളുണ്ടായിരുന്നുവെങ്കിലും സാന്ദ്രയും ബെന്നിച്ചനും കൂടപ്പിറപ്പുകളെ പോലെയാണ് കഴിഞ്ഞിരുന്നത്. സാന്ദ്രയേക്കാൾ 2 വയസ്സ് മൂപ്പുണ്ടായിരുന്നു ബെന്നിക്ക്. അതുകൊണ്ട് തന്നെ സാന്ദ്ര അവന് കുഞ്ഞായിരുന്നു, അവന്റെ കുഞ്ഞനുജത്തി. സാന്ദ്രയ്ക്ക് 6 വയസ്സുള്ളപ്പോഴാണ് കഷ്ടിച്ച് 8 മാസം പ്രായമുള്ളൊരാൺകുഞ്ഞിനെ മദർ അവളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത്. മുഖത്തൊക്കെ അഴുക്കു പിടിപ്പിച്ച് മൂക്കിലൊലിപ്പിച്ച് എല്ലുന്തിയൊരു ചെക്കൻ. അവൻ വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും സാന്ദ്രയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളവനെ മാറോട് ചേർത്ത് പിടിച്ചു. അവളുടെ കുഞ്ഞു കൈകളിൽ നിന്നും അവൻ കുതറിപ്പോകാൻ ശ്രമിച്ചെങ്കിലും ആ പ്രായത്തിൽ തന്നെ അവൾ പലരുടെയും പോറ്റമ്മ ആയതുകൊണ്ട് അവളവനെ വിട്ടില്ല. അപ്പോഴാണ് മദർ അവന്റെ കാതിൽ മാത്തച്ചൻ എന്ന പേര് ചൊല്ലി വിളിച്ചത്. അങ്ങനെ അവർ 3 പേരും വളർന്നു. ബെന്നിച്ചന് 10 വയസ്സുള്ളപ്പോഴാണ് അവന് ധനികനായ ഗിൽബർട്ട് സാറും അയാളുടെ ഭാര്യയായ മേഴ്സി ചേച്ചിയും ദത്തെടുത്തുകൊണ്ട് പോകുന്നത്. ആ വേർപിരിയൽ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. സങ്കടത്തോടെ അവർ 3 പേരും വാവിട്ട് കുറേ നേരം കരഞ്ഞു. പിന്നെയും അവർ അനാഥാലയത്തിലേക്ക് ബെന്നിച്ചനെയും കൊണ്ട് ഇടയ്ക്കിടെ വന്നു. വരുമ്പോൾ കുട്ടികൾക്കുള്ള ഡ്രസ്സും കളിപ്പാട്ടങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ബെന്നിക്ക് വന്ന മാറ്റമാണ് ഞങ്ങളെ അതിശയപ്പെടുത്തിയത്. വെളുത്തുരുണ്ട് നല്ല ഭംഗി വെച്ചിരുന്നു. പക്ഷെ എന്തൊക്കെ സംഭവിച്ചിട്ടും ബെന്നിച്ചന് ഞങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു മാറ്റവും സംഭവിച്ചില്ല. എന്ത് രസമാണ് ഇപ്പൊ ബെന്നിയെ കാണാൻ, അല്ലേടാ? ഒരു വൈകുന്നേരം ചായക്കുടിയുടെ ഇടയിലാണ് സാന്ദ്ര മാത്രനോട് ചോദിച്ചത്. അത് കേട്ടതും അവന്റെ മുഖം ഇരുണ്ടു. നല്ല കുടുംബത്തിലെ ആരെങ്കിലും കൊണ്ടുപോയി വളർത്തിയാൽ അങ്ങനെയാ, നമ്മളെ ഒന്നും ആർക്കും വേണ്ട. നിരാശയോടെയായിരുന്നു മാത്തനത് പറഞ്ഞത്. ബെന്നിയുടെ വളർച്ചയിൽ മാത്തന് നേരിയ കുശുമ്പുണ്ടെന്ന് സാന്ദ്രയ്ക്ക് തോന്നി. എങ്കിലും അവൾ അവനെ തിരുത്താനോ ചോദ്യം ചെയ്യാനോ മുതിർന്നില്ല. കാലങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. അവർ 3 പേരും വളർന്നു. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒന്നും പ്രതീക്ഷിക്കാതെ ബെന്നി അവരെ എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ചുകൊണ്ടിരുന്നു. തന്നേക്കാൾ അത് നല്ലപോലെ മുതലെടുത്തത് മാത്തച്ചനായിരുന്നു. അങ്ങനെയുള്ള ബെന്നി ഒരിക്കലും ആനിയെ വഞ്ചിക്കില്ലെന്നുറപ്പായിരുന്നു. എങ്കിലും ആനിയുടെ വാക്കുകൾ സാന്ദ്രയുടെ മനസ്സിൽ ഒരു കരടായി അവശേഷിച്ചു.
രാവിലെ റെഡിയായി അവിടുന്ന് ഇറങ്ങാൻ നേരവും ആര്യയുടെ മുഖത്ത് നേരിയൊരു വിഷാദം തങ്ങി നിന്നിരുന്നു. ഒക്കെ ശരിയാകുമടോ എന്നർത്ഥത്തിൽ സാന്ദ്ര അവളോട് നേരിയൊരു പുഞ്ചിരിയോടെ ബൈ പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ടാക്കി. വീണ്ടും ഓരോരോ തിരക്കുകളുടെ ലോകത്തായി സാന്ദ്ര. രാത്രിയിലെ യാത്രയിൽ എപ്പോഴൊക്കെയോ അവൾ സമീറയെ കണ്ടിരുന്നു. ചിലപ്പോഴൊക്കെ അവൾ സാന്ദ്രയുടെ കാറിൽ അവളുടെ പതിവ് സ്ഥലം വരെ ഉണ്ടായിരുന്നു. ആ യാത്രകൾ പരസ്പരമുള്ള അവരുടെ സ്നേഹത്തിന്റെ ആഴം കൂട്ടിയതുപോലെ സാന്ദ്രയ്ക്ക് തോന്നി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വെഡ്ഡിംഗ് കമ്പനിയിലെ manager Philip sir next wedding കപ്പിളുമായുള്ള meeting Mathachan work ചെയ്യുന്ന 5 സ്റ്റാർ ഹോട്ടലിലേക്ക് അറേഞ്ച് ചെയ്തത്. മാത്തച്ചൻ ആ ഹോട്ടലിലെ അസിസ്റ്റന്റ് മാനേജറാണ്. ഹോട്ടലിലേക്ക് കയറി വരുമ്പോഴാണ് മാത്തച്ചൻ റിസപ്ഷനിലുള്ള പെൺകുട്ടികളുമായി കൊഞ്ചിക്കുഴയുന്നത് സാന്ദ്രയുടെ കണ്ണിൽപ്പെട്ടത്. കാട്ടുകോഴി, ഇവനെ ഞാനൊന്ന് ശരിയാക്കും. മാത്തന്റെ നിൽപ്പ് കണ്ടതും അവനെ ഒന്ന് നാണം കെടുത്തണമെന്ന് സാന്ദ്രയ്ക്ക് തോന്നി. എടാ മാത്താ, സാന്ദ്ര ഉറക്കെ വിളിച്ചു. അത് കേട്ടതും ചുറ്റിലും കൂടി നിന്ന പെൺകുട്ടികൾ അവനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. മാത്തന്റെ മുഖം ദേഷ്യം കൊണ്ട് കറുത്തിരുണ്ടു. അവൻ ഒറ്റ കുതിപ്പിന് സാന്ദ്രയുടെ അടുത്തെത്തി. ഡി ചേച്ചിപ്പെണ്ണെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാണ് ആ വൃത്തികെട്ട പേരെന്നെ വിളിക്കരുതെന്ന്. ഞാനിപ്പോൾ മാത്തനല്ല, മാർട്ടിനാണ്. 10-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ഈ കാര്യം നിന്നോട് പറയുന്നതാണ്. എന്നാലും നീ ആ ചീഞ്ഞ പേരെ വിളിക്കൂ. പരിഭവത്തോടെ അവൻ സാന്ദ്രയോട് പറഞ്ഞു. എത്ര കാലം കഴിഞ്ഞാലും നീ എനിക്ക് ആ പഴയ മാത്തൻ തന്നെ അല്ലോടാ. അവന്റെ നീട്ടി വളർത്തിയ താടി രോമത്തിൽ പിടിച്ച് വലിച്ചുകൊണ്ട് സാന്ദ്ര പറഞ്ഞു. വേണേൽ നീ ആരും കേൾക്കാതെ എന്നെ ആ പേര് വിളിച്ചോ, പക്ഷെ പെമ്പിള്ളേരുടെ മുന്നിൽ വെച്ച് നീ എന്നെ ഇങ്ങനെ നാറ്റിക്കരുത്, പ്ലീസ്. യാചനസ്വരത്തിൽ പറയുന്ന മാത്തനെ കണ്ടതും സാന്ദ്രയ്ക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് അവരുടെ തൊട്ടരികിലൂടെ ഒരു പെൺകുട്ടിയും പുരുഷനും വേഗത്തിൽ നടന്നു പോയത്. ആ പെർഫ്യൂമിന്റെ സ്മെൽ സാന്ദ്രയ്ക്ക് പരിചിതമായിരുന്നു. സമീറയല്ലേ ആ പോയത്? സാന്ദ്ര മാത്തനോട് ചോദിച്ചു. നിനക്ക് സമീറ എങ്ങനെ അറിയാം? അതിശയത്തോടെ മാത്തൻ ചോദിച്ചു. അവന്റെ ചോദ്യത്തിന് അവൾ മൗനം പാലിച്ചു. അവൾ ആളത്ര ശരിയല്ല കേട്ടോ. ഇടയ്ക്കിടെ ഓരോരുത്തരെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ റൂം എടുക്കും, കുറച്ചു കഴിയുമ്പോൾ പോകും. എന്താ അവളുടെ പരിപാടിയെന്നൊന്നും എനിക്കറിയില്ല. മാത്തൻ പറയുന്നത് കേട്ട് സാന്ദ്ര ഞെട്ടി. ഏയ്, അവൾ അങ്ങനെയുള്ള കുട്ടി അല്ലടാ, തർക്കിക്കാനെന്നോണം സാന്ദ്ര പറഞ്ഞു. എന്തൊക്കെയായാലും സ്നേഹമുള്ള കൊച്ചാണ്. ഒരിക്കൽ മദർ എന്നെ പൈസയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ അവൾ റിസപ്ഷനിൽ റൂം ബുക്ക് ചെയ്യാൻ നിൽക്കുമായിരുന്നു. മദർ ചോദിച്ച പൈസ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ സങ്കടപ്പെട്ടു നിന്ന എന്നോട് അവൾ കാര്യമെന്നത് അന്വേഷിച്ചു. എല്ലാം മനസ്സിലാക്കിയ അവൾ ആ പൈസ മുഴുവൻ GPay വഴി എനിക്ക് സെൻഡ് ചെയ്തു. അതുമാത്രമല്ല, ഈ മാസവും അവൾ മുടങ്ങാതെ എനിക്കത് അയച്ചു തന്നു. അത് പറയുമ്പോൾ മാത്തന്റെ കണ്ണുകളിൽ സമീറയോടുള്ള കടപ്പാട് നിഴലിച്ചിരുന്നു. അപ്പോൾ അതാണ് 2 ദിവസം മുന്നേ മദർ വിളിച്ചപ്പോൾ പറഞ്ഞ മാത്തന്റെ മാറ്റം. പൊതുവെ സ്വാർത്ഥനായിരുന്ന മാത്തൻ മുടങ്ങാതെ പൈസ അയക്കുന്നു എന്ന് മദർ പറഞ്ഞപ്പോൾ തന്നെ തനിക്ക് അവിശ്വസനീയമായി തോന്നിയിരുന്നു. എന്നിട്ടാണോ നീ അവളെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞത്? അസ്വസ്ഥതയോടെ സാന്ദ്ര മാത്തനോട് ചോദിച്ചു. അവൾക്ക് എന്തൊക്കെയോ ദുരൂഹത ഉള്ളതുപോലെ എനിക്ക് തോന്നി. 3-4 തവണ ഞാൻ അവളെ ചിരിച്ചുല്ലസിച്ചുകൊണ്ട് നമ്മുടെ ബെന്നിച്ചന്റെ ഒപ്പം കണ്ടിരുന്നു.
അത് കേട്ടതും സാന്ദ്ര നടുങ്ങി. അവൾ മാത്തന്റെ കണ്ണുകളിലേക്ക് തുറിച്ചു നോക്കി. എന്നിട്ട് നീ ബെന്നിച്ചനോട് ഇതിനെപ്പറ്റിയൊന്ന് ചോദിച്ചില്ലേ? ദേഷ്യത്തോടെ സാന്ദ്ര ചോദിച്ചു. 10-ാമത്തെ വയസ്സിൽ സുഖം തേടിപ്പോയവനെ നമ്മൾ എന്തിനു ചോദ്യം ചെയ്യണം? എനിക്ക് ഈ ലോകത്ത് കൂടപ്പിറപ്പായി നീ മാത്രമേ ഉള്ളൂ. സ്വാർത്ഥത നിറഞ്ഞ അവന്റെ സംസാരം സാന്ദ്രയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്തിനാടാ ഇടയ്ക്കിടെ പൈസ ചോദിച്ച് നീ അവനെ ബുദ്ധിമുട്ടിക്കുന്നത്? നിന്റെ ആഗ്രഹപ്രകാരം ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് ചേർത്തത് അവനല്ലേ? എന്നിട്ട് ജോലിയില്ലാതെ ഊരുതെണ്ടിയ നിന്നെ ആരുടെയൊക്കെ കൈയും കാലും പിടിച്ച് ഇവിടെ ജോബ് വാങ്ങിത്തന്നതും അവൻ തന്നെയല്ലേ? എന്നിട്ട് തെണ്ടിത്തരം പറയുന്നോടെ ചെറ്റേ. സാന്ദ്ര ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഡി സോറി, നിനക്കെന്നെ അറിയാലോ, അവനോടുള്ള കുശുമ്പ് മൂക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറയും എന്നു കരുതി എനിക്കവനോട് സ്നേഹമില്ലെന്നല്ല. കുറ്റബോധത്തോടെയുള്ള മാത്തന്റെ ഏറ്റുപറച്ചിൽ കേട്ടു നിൽക്കാതെ സാന്ദ്ര അവിടെ നിന്നും പോയി. ഗസ്റ്റ് ലേറ്റാകുമെന്ന മെസ്സേജ് കണ്ടതും ഓരോന്നോർത്തുകൊണ്ട് സാന്ദ്ര ആലോചനയിലായി. ചിന്തകൾ കാട് കയറി അവളെ ഭ്രാന്ത് പിടിപ്പിക്കുമെന്ന് തോന്നി. മാത്തൻ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ ആനയുടെ നിഗമനങ്ങളും സത്യമാണെന്ന് സാന്ദ്രയ്ക്ക് തോന്നി. എന്തായാലും ബെന്നിച്ചിനെ ഒന്ന് കാണുവാൻ തന്നെ സാന്ദ്ര തീരുമാനിച്ചു. അവന്റെ നമ്പർ ഡയൽ ചെയ്തതും ലാസ്റ്റ് റിങ്ങിൽ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. കുറച്ചു ദിവസങ്ങളായി അവനെ വിളിക്കാത്തത് കൊണ്ടാകും സാന്ദ്രയുടെ കോൾ കണ്ടതും അവൻ അതിശയപ്പെട്ടു. എന്താ കുഞ്ഞി പതിവില്ലാതെ, നീ ഓക്കെ ആണോ? എനിക്ക് നിന്നെ ഒന്ന് കാണണം. നീ ഫ്രീ ആണെങ്കിൽ മാത്തന്റെ ഹോട്ടലിന്റെ അടുത്തുള്ള ഹോട്ട് കോഫി റെസ്റ്റോറൻറ്റിലേക്ക് ഒന്ന് വരുമോ? എന്താടാ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ? നിനക്ക് പ്രോബ്ലം ഒന്നുമില്ലല്ലോ? നമ്മുടെ മാത്തൻ വല്ലതും ഒപ്പിച്ചോ? ഒരേട്ടന്റെ ആകുലതകളായിരുന്നു അവന്റെ വാക്കുകൾ നിറയെ. ബെന്നിച്ച, നീ ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കാതെ വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്. സാന്ദ്രയുടെ വാക്കുകളിൽ നിന്നും കാര്യം ഗൗരവമേറിയ എന്തോ ആണെന്ന് ബെന്നിച്ചന് മനസ്സിലായി. അവൻ പിന്നെ മറുചോദ്യങ്ങൾക്കൊന്നും മുതിർന്നില്ല. 10-15 മിനിറ്റുകൾക്ക് ശേഷം ബെന്നിച്ചൻ റെസ്റ്റോറൻറ്റിലെത്തി. സാന്ദ്ര അവനെയും കാത്ത് അക്ഷമയോടെ ഇരിപ്പുണ്ടായിരുന്നു. എന്താ മോളെ കാര്യം? ബെന്നിച്ചന്റെ ചോദ്യം കേട്ടതും സാന്ദ്ര ഒന്ന് പതറി. എന്ത് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം, സാന്ദ്രയ്ക്ക് ഒരു ഊഹവുമില്ലായിരുന്നു. ബെന്നിച്ച, ആരീ സമീറ? കോഫി കപ്പ് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും ബെന്നിച്ചനൊന്ന് ഞെട്ടി. സമീറയോ? ഏത് സമീറ? നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ കർച്ചീഫ് കൊണ്ട് ഒപ്പി ബെന്നി ചോദിച്ചു. ബെന്നിച്ച, നീ എന്നോടൊന്നും മറച്ചു വെക്കരുത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ നിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ആനയാണ് നിന്റെ മാറ്റം എന്നോട് ആദ്യമായി പറയുന്നത്. അന്നത് അവളുടെ വെറും സംശയമായി മാത്രമേ ഞാൻ കരുതിയുള്ളൂ. ഇതിപ്പോ മാത്തച്ചൻ നിന്നെ സമീറയ്ക്കൊപ്പം കണ്ടെന്ന് പറഞ്ഞപ്പോ എന്താ ബെന്നിച്ച ഇതിന്റെയൊക്കെ അർത്ഥം? സമീറെ നിനക്ക് എങ്ങനെയാണ് പരിചയം? ബെന്നിച്ചന്റെ ചോദ്യം കേട്ടതും അവൾ ഗൗരവത്തിലായി. അന്ന് രാത്രി ബെന്നിച്ചന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നടന്നതൊക്കെ ഒറ്റ സ്വരത്തിൽ സാന്ദ്ര അവനോട് പറഞ്ഞു. എല്ലാം കേട്ടിട്ടും അവനൊന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നതേയുള്ളൂ. നിനക്കൊന്നും പറയാനില്ലേ ബെന്നിച്ച? അവന്റെ മൗനം സാന്ദ്ര ശരിക്കും ദേഷ്യം പിടിപ്പിക്കുവാൻ തുടങ്ങിയിരുന്നു.
ഞാൻ എന്ത് പറയാനാ സാന്ദ്ര, നിനക്കും എന്നെ സംശയമാണോ? സങ്കടത്തോടെയായിരുന്നു ബെന്നിച്ചന്റെ ചോദ്യം. നീയും സമീറയുമായി എന്താണ് ബന്ധം? എന്നോട് അവളെക്കുറിച്ച് അന്വേഷിച്ചതുകൊണ്ട് നിനക്ക് അവളെ അറിയില്ലെന്ന് പറയാൻ കഴിയില്ല. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ സമീറയെ പരിചയപ്പെട്ടതുകൊണ്ട് കാരണമില്ലാതെ എനിക്കവളെ കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല. സത്യത്തിൽ നീയും ആനിയും കരുതുന്നത് പോലെ എനിക്കവളോട് ഒരു മോശം ബന്ധവുമില്ല. അഥവാ ഞാൻ എന്തെങ്കിലും മറച്ചു പിടിക്കുന്നുവെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. ബെന്നിച്ചൻ സമീറയെക്കുറിച്ചൊന്നും തന്നെ പറയുന്നില്ലെന്ന് കണ്ടപ്പോൾ സാന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. അവൾ തിരികെ പോകാനായി എഴുന്നേറ്റു. സാന്ദ്ര, നമ്മൾ അനാഥാലയത്തിൽ വളർന്നതുകൊണ്ട് നമുക്ക് ആരുമില്ലെന്ന് നീ കരുതുന്നുണ്ടോ? ഈ ലോകത്ത് നമ്മുടേതെന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകില്ലേ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ടതും സാന്ദ്ര തെല്ലൊരാശയക്കുഴപ്പത്തിലായി. ആരൊക്കെ ഉണ്ടെങ്കിലും ബാല്യത്തിൽ കിട്ടാത്ത സൗഭാഗ്യങ്ങളൊന്നും ഇനി എനിക്ക് വേണ്ട ബെന്നിച്ച. നിസ്സംഗതയോടെ മറുപടി പറഞ്ഞ സാന്ദ്ര മാത്തന്റെ ഹോട്ടലിലേക്ക് നടന്നു. മീറ്റിംഗ് കഴിഞ്ഞ് ഡ്രൈവ് ചെയ്ത് വീട്ടിലേക്ക് പോകുമ്പോഴും സമീറയും ബെന്നിച്ചനും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി സാന്ദ്രയെ അലട്ടിക്കൊണ്ടിരുന്നു. നേരം 9 കഴിഞ്ഞിരുന്നു. വിജനമായ റോഡിലൂടെ ഒറ്റയ്ക്കുള്ള യാത്ര ആദ്യമായി അവളെ മടുപ്പിച്ചു. ആനിയും ബെന്നിച്ചനും ഉള്ളിന്റെ ഉള്ളിൽ അകലുകയാണെന്ന യാഥാർത്ഥ്യം അവളെ നീട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് റോഡിന്റെ ഏകദേശം മധ്യത്തിലായി ഒരാൾക്കൂട്ടം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വണ്ടി സൈഡാക്കി അവൾ മെല്ലെ ഇറങ്ങി. ആളുകളെയൊക്കെ കവച്ചുമാറ്റി ഉദ്വേഗത്തോടെ സാന്ദ്ര മുന്നോട്ട് നടന്നു. ആക്സിഡന്റാണ്, പാവം, സ്പോട്ടിൽ വെച്ച് തന്നെ തീർന്നു. ആളുകളുടെ അടക്കിപ്പിടിച്ച സംസാരം സാന്ദ്ര കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. ഒരു പെൺകുട്ടി രക്തത്തിൽ കുളിച്ച് കമിഴ്ന്നു കിടക്കുന്നു. ചുറ്റിലും പോലീസും ഒന്നോ രണ്ടോ ഫോട്ടോഗ്രാഫർമാരും. പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് തുരുതുരാ ഫ്ലാഷ് മിന്നുന്നുണ്ട്. തിരിഞ്ഞു പോകാൻ തുടങ്ങവെയാണ് പോലീസ് ആ പെൺകുട്ടിയുടെ മൃതദേഹം നേരെ കിടത്തിയത്. ഒന്നേ നോക്കിയുള്ളൂ. ഞെട്ടലോടെ സാന്ദ്ര അവളെ തിരിച്ചറിഞ്ഞു. സമീറ. ഒരു നിമിഷം അവൾ സ്തംഭിച്ചു നിന്നു. സമീറ എന്നുറക്കെ അലമുറയിട്ടുകൊണ്ട് സാന്ദ്ര അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പോലീസ് അവളെ ബലമായി അവിടെ നിന്നും പിടിച്ചുമാറ്റി റോഡിന്റെ ഒരരികത്തായി നിർത്തി. തന്റെ ആരാണ് ആ കുട്ടി? പരുഷസ്വരത്തിലായിരുന്നു പോലീസിന്റെ ചോദ്യം. എന്റെ ആരുമല്ല സാർ, അറിയാം, കരച്ചിലിനിടയിൽ സാന്ദ്ര പറഞ്ഞു. ആ കുട്ടി റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ട്രക്ക് വന്ന് അവളെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇതെല്ലാം സാക്ഷിമൊഴിയാണ്. ആക്സിഡന്റ് ആണോ മർഡർ ആണോ എന്നൊക്കെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ പറയാൻ കഴിയൂ. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യുന്നത് നല്ലതായിരിക്കും. മരവിച്ച മനസ്സോടെ പോലീസ് പറയുന്നതെല്ലാം സാന്ദ്ര കേട്ടുനിന്നു. കുറച്ചു കഴിഞ്ഞതും ഒരു ആംബുലൻസ് വന്ന് സെറീനെ കൊണ്ടുപോയി. ആളുകൾ ഓരോന്നായി കൊഴിഞ്ഞുപോയി. എന്തു ചെയ്യണം എന്നൊരു ഊഹവുമില്ലാതെ സാന്ദ്ര പിന്നെയും അവിടെ ചുറ്റിത്തിരിഞ്ഞു നിന്നു. ബെന്നി അറിയിക്കേണ്ടേ? തൊട്ടടുത്ത നിമിഷം സാന്ദ്ര അതാണ് ഓർത്തത്. അവൾ കിടന്നിടത്ത് രക്തം തളം കെട്ടി കിടക്കുന്നു. സാന്ദ്ര ഒരിക്കൽ കൂടി അവിടേക്ക് മെല്ലെ നടന്നു. സമീറയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവളെ സങ്കടപ്പെടുത്തി. ഇനിയും അവളില്ലെന്ന സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെ സാന്ദ്രയുടെ മിഴികൾ നിറഞ്ഞു. അവിടെ നിന്നും തിരിച്ചു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്തിനോ ചവിട്ടി സാന്ദ്രയുടെ ചുവടുകൾ നിന്നത്. നോക്കിയപ്പോൾ ചെറിയൊരു നോട്ട്പാഡ് സമീറയുടേതാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവളത് ജീൻസിന്റെ പോക്കറ്റിൽ തിരുകി.
കാറിനുള്ളിൽ കയറിയതും സാന്ദ്ര ആകാംക്ഷയോടെ നോട്ട്പാഡ് മറിച്ചു നോക്കി. ചില ഫോൺ നമ്പറുകൾ, അഡ്രസ് അതൊക്കെയായിരുന്നു ആദ്യ പേജുകളിൽ നിറഞ്ഞിരുന്നത്. അവസാന പേജിൽ സമീറയും ബെന്നിച്ചനും ചേർന്നിരിക്കുന്ന ചിത്രം കണ്ടതും സാന്ദ്ര ഞെട്ടിത്തരിച്ചു. അതൊരു പെൻസിൽ ഡ്രോയിങ് ആയിരുന്നു. ബെന്നിച്ചന്റെ സ്വന്തം കുഞ്ഞി. താഴെ കുറിച്ചിട്ട വരികൾ ആദ്യം അവളിൽ നടുക്കമുണ്ടാക്കിയെങ്കിലും സത്യം തിരിച്ചറിഞ്ഞതോടെ അവൾ ആ വരികളിലൂടെ സങ്കടത്തോടെ വിരലോടിച്ചു. റെസ്റ്റോറന്റിൽ നിന്നും തിരിച്ചു പോരുമ്പോൾ ബെന്നിച്ചന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ആ താളിലുണ്ടെന്ന് സാന്ദ്രയ്ക്ക് മനസ്സിലായി. അവന്റെ തീരാ നഷ്ടത്തെക്കുറിച്ച് ഓർത്തതും സാന്ദ്രയുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. സമീറയുടെ വേർപാട് ബെന്നിച്ചനെ എങ്ങനെ അറിയിക്കുമെന്ന് അപ്പോഴും അവൾക്കൊരു ഊഹവുമില്ലായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.